തിരുവനന്തപുരം കാട്ടാക്കടയിൽ പൂക്കടയിലുണ്ടായ തീപിടുത്തത്തിൽ വൻ നാശനഷ്ടം. കാട്ടാക്കട ജംഗ്ഷന് സമീപം BSNL റോഡിലെ പൂക്കടയിലാണ് തീപിടുത്തമുണ്ടായത്. ഇന്ന് പുലർച്ചെ 2 മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്.
തിരുവനന്തപുരത്തെ വിവിധ സ്ഥലങ്ങളിലേക്ക് പൂജാ സാധനങ്ങൾ എത്തിക്കുന്ന ഹോൾസെയിൽ കടയിലാണ് തീപിടുത്തമുണ്ടായത്. ഇന്ന് പുലർച്ചെ 2 മണിയോടെയായിരുന്നു തീ പടർന്നത്. തീപിടുത്തത്തിൽ കെട്ടിടത്തിൽ തന്നെയുള്ള മിൽമ ഉൽപ്പന്നങ്ങളുടെ ഗോഡൌണിലും തീ പടർന്നു. തീപിടുത്തത്തിൽ 2 കോടിയുടെ നഷ്ടമുണ്ടായെന്നാണ് നിഗമനം. സംഭവമറിഞ്ഞ നാട്ടുകാർ ഉടൻ തന്നെ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു.
പൂജ ഐറ്റംസ്, സ്റ്റേഷനറി ഐറ്റംസിന്റെ ഒക്കെ ഡിസ്ട്രിബ്യൂഷൻ പോയിന്റാണ്. ഏകദേശം സ്റ്റോക്ക് മാത്രം ഒരു 1.5 കോടി രൂപയ്ക്ക് പുറത്ത് സ്റ്റോക്ക് ഉണ്ടാവും. ക്യാഷ് ഉണ്ടായിരുന്നു, എക്യുപ്മെൻറ്റ്സ് ഇതിപ്പോൾ ഒന്നുമില്ലല്ല, എല്ലാ സാധനങ്ങളും സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഫ്രീസർ, കൂളർ, ഇങ്ങനെയുള്ള ഐറ്റങ്ങൾ, കമ്പ്യൂട്ടർ. ഏകദേശം 2 കോടി രൂപയ്ക്ക് പുറത്തുള്ള നഷ്ടം.
ആദ്യം 4 യൂണിറ്റ് അഗ്നിശമന സേന എത്തിയാണ് രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. പിന്നീട് 3 യൂണിറ്റ് അഗ്നിശമന സേന കൂടി സ്ഥലത്തെത്തി തീയണച്ചു. സംഭവത്തിൽ ആളപായമില്ല. തീപിടുത്തത്തിന്റെ കാരണം ഇതുവരെ വ്യക്തമല്ല. എന്നാൽ വൈദ്യുതി പോസ്റ്റിൽ നിന്നാണ് തീപിടുത്തം ഉണ്ടായതെന്നാണ് സംശയം. Kerala Vision News, Thiruvananthapuram.